എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മഹാനായ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ കുറിച്ചാണ്. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഖ്യ നായകനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദർ എന്ന സ്ഥലത്ത് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചു. അദ്ദേഹത്തിന്റെ സത്യസന്ധതയും കരുണയുള്ളവനുമായിരുന്നു. അച്ഛൻ കരംചന്ദ് ഗാന്ധി, അമ്മ പുത്ലിബായിയുടെ നീതിബന്ധങ്ങളും നീതിബോധങ്ങളും അദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയൊരു ഹൃദയം ചെലുത്തി. ദക്ഷിണാഫ്രിക്കയിലെ അഭിഭാഷകനായിരുന്ന ഗാന്ധിജി വർണ്ണ വിഭജ വിവേചനത്തിനെതിരെ നിലകൊണ്ടു. അവിടെ നിന്ന് തന്നെയാണ് സത്യാഗ്രഹം എന്ന ആശയം കണ്ടെത്തിയത്. അഹിംസയുടെ പാതയിൽ ഒരിക്കലും വഴിതെറ്റില്ല. ഉപ്പ് സത്യാഗ്രഹം, അസഹകരണ പ്രസ്ഥാനം എന്നിവയിലൂടെ അദ്ദേഹം ലോകത്തോട് പറഞ്ഞു, വെടിയുണ്ടകൾക്ക് പകരം സത്യവും സമാധാനം കൊണ്ട് ലോകം മാറ്റാം. ഗാന്ധിജിയുടെ ജീവിതത്തിൽ ലളിതവും ധനസമ്പത്തിലും ആഡംബരത്തിലും പ്രധാനം നൽകിയിട്ടില്ല. നമ്മൾ വിദ്യാർത്ഥികൾ ഗാന്ധിജിയിൽ ഇന്ന് പഠിക്കാനുള്ളത് സഹനം, സത്യസന്ധത, ക്ഷമ, അസഭാവം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഗാന്ധിജി ഒരു മാതൃകയായി മാറട്ടെ. ജയ് ഹിന്ദ്.